പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ മാർച്ച് മൂന്നാം തീയതി കേരള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച്, അതായത് പി ബി സുരേഷ് കുമാറും ജോബിൻ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന രണ്ട് ന്യായാധിപരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് നവീൻ ബാബുവിൻ്റെ മരണം സി ബി ഐ അന്വേഷിക്കണം എന്ന ആവശ്യം തള്ളിക്കളയുകയുണ്ടായി. നമുക്കറിയാം, ഈ കേസിൽ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ സി ബി ഐയുടെ പിന്നെ കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന് മുന്നിൽ പോയിരുന്നു. കൗസർ എടപ്പഗത്ത് എന്ന് പറഞ്ഞ ന്യായാധിപനായിരുന്നു ആ കേസ് കേട്ടത്. ആ ന്യായാധിപനും സി ബി ഐ അന്വേഷണം തള്ളിക്കളയുകയായിരുന്നു. അതിനെ തുടർന്നാണ് മഞ്ജുഷ ഈ ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ പോയത്. ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ പോയപ്പോൾ ഉണ്ടായ സംഭവവികാസങ്ങൾ നമുക്കറിയാം. അവർ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ പോകാനായിട്ട് എസ് ശ്രീകുമാർ എന്ന് പറഞ്ഞ പ്രമുഖ അഭിഭാഷകനാണ് വക്കാലത്ത് ഏൽപ്പിച്ചത്. അയാൾ വാദത്തിനിടയിൽ അന്ന് ഈ ഡിവിഷൻ ബെഞ്ച് എന്തോ ഹോസ്റ്റൈൽ ആയതുകൊണ്ടാണ് എന്നൊക്കെ വാർത്തയുണ്ടായിരുന്നു. ആ പിന്നെ വാദത്തിനിടയിൽ സി ബി ഐ അന്വേഷണമില്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും മതി എന്നുള്ള വാദം ഉന്നയിച്ചു. അത് വലിയ വിവാദമായി. അത് മഞ്ജുഷ ആവശ്യപ്പെടാത്ത ഒരു കാര്യമായിരുന്നു. അതിനെ തുടർന്ന് അത് വലിയ വിവാദമായതിനെ തുടർന്ന് മഞ്ജുഷ എസ് ശ്രീകുമാറിൻ്റെ വക്കാലത്ത് ഒഴിയുകയും തങ്ങളുടെ ആവശ്യം ക്രൈംബ്രാഞ്ച് അന്വേഷണമല്ല സി ബി ഐ അന്വേഷണം തന്നെയാണ് എന്ന് പറയുകയും തുടർന്ന് ആ കേസ് കേരളത്തിലെ ഏറ്റവും പ്രമുഖ അഭിഭാഷകരിൽ ഒരാളായിട്ടുള്ള ശ്രീമാൻ കെ രാംകുമാറിനെ ഏൽപ്പിക്കുകയും ചെയ്തു. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള അഭിഭാഷകരിൽ വെച്ച് ഏറ്റവും പ്രമുഖരായിട്ടുള്ള രണ്ട് മൂന്ന് പേരുടെ പേര് പറഞ്ഞാൽ അതിലൊന്ന് രാംകുമാറാണ്. രാജൻ സംഭവത്തിൻ്റെ വിഷയത്തിൽ മുതൽ ലാവ്ലിൻ കേസ് ഉൾപ്പെടെ ഒട്ടേറെ പ്രധാനപ്പെട്ട കേസുകളിൽ ഹാജരാവുകയും ആ കേസ് ജയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള പ്രമുഖ അഭിഭാഷകനാണ് കെ രാംകുമാർ. അദ്ദേഹത്തെ വക്കാലത്തേൽപ്പിച്ചു. അതിനെ തുടർന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആ കേസ് പിന്നെയും വിശദമായി വാദം കേട്ടു. ആ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ വളരെ വിശദമായി പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള കെ രാംകുമാർ ഇത് സി ബി ഐ അന്വേഷണത്തിന് വിടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ടുള്ള വാദം നടത്തി. ആ വാദം കേട്ട ഡിവിഷൻ ബെഞ്ച് ആ കേസ് ജഡ്ജ്മെൻറ്റിനായി മാറ്റിവെച്ചിരുന്നു. മാർച്ച് മൂന്നാം തീയതി പിന്നെ ആ division bench C B I അന്വേഷണം തള്ളിക്കൊണ്ട് ഒരു വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. സുഹൃത്തുക്കളെ, ആ ആ വിധി അതായത് തള്ളുന്നു എന്ന് പറയുന്ന ആ അത് നടക്കുന്ന ദിവസം ഞാൻ ആ കോടതിയിലുണ്ടായിരുന്നു ആ സമയത്ത്, മാർച്ച് മൂന്നാം തീയതി രാവിലെ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത് ആ തള്ളിയ വിധിന്യായത്തെക്കുറിച്ചിട്ടല്ല. ആ തള്ളിയ വിധിന്യായം വളരെ നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ഒരു വിധിന്യായമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അത് നിയമവ്യവസ്ഥയ്ക്ക് തന്നെ അപമാനമാണ് ആ വിധിന്യായം എന്നാണ് എൻ്റെ വാദം. അതുകൊണ്ട് ആ വിധിന്യായത്തെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയുമായി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ പി ബി സുരേഷ് കുമാറും ജോബിൻ സെബാസ്റ്റ്യനും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ മഞ്ജുഷ അവതരിപ്പിച്ച, മഞ്ജുഷ സമർപ്പിച്ച ആ അപ്പീലിൽ എന്താണ് മഞ്ജുഷ പറഞ്ഞത് ഈ കോടതിയോട് എന്ന് വളരെ വിശദമായി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഒന്ന് അവതരിപ്പിക്കാനാണ് ഞാൻ ഈ പിന്നെ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ഒരർത്ഥത്തിൽ നമുക്ക് ഞാൻ പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയോടും നിയമവ്യവസ്ഥയോടുമൊക്കെ പരമപുച്ഛവും പരിഹാസവും നമുക്ക് തോന്നും ഈ മഞ്ജുഷയുടെ ഈ അപ്പീല് വായിച്ചതിന് ശേഷം ഉള്ള ഹൈക്കോടതിയുടെ ഈ വിധി പരിഗണിക്കുമ്പോൾ. വളരെ ഈ പറഞ്ഞ പോലെ വളരെ മനോവ്യഥ നമുക്ക് തോന്നും, വളരെ പുച്ഛമൊക്കെ നമുക്ക് നിയമവ്യവസ്ഥയോട് തോന്നും. കാരണം മഞ്ജുഷ അവരുടെ വിശദമായിട്ടുള്ള അപ്പീലിൽ തൻ്റെ ഭർത്താവ് നവീൻ ബാബുവിൻ്റെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണെന്നും അതുകൊണ്ട് ന്യായവും ഫ്രീ ആൻഡ് ഫെയർ ആയിട്ടുള്ള ഒരു അന്വേഷണം നടക്കണമെങ്കിൽ സി ബി ഐയെ പോലൊരു ഏജൻസി തന്നെ അന്വേഷിക്കണം എന്നും കാര്യകാരണ സഹിതം പറയാൻ വേണ്ടി സുഹൃത്തുക്കളെ, മഞ്ജുഷ ഈ രണ്ട് ന്യായാധിപന്മാരുടെ, ഹൈക്കോടതിയിലെ ന്യായാധിപന്മാരുടെ മുന്നിൽ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത് പതിനേഴ് തെളിവുകളാണ് മഞ്ജുഷ ഈ കോടതിയുടെ മുന്നിൽ ഉന്നയിച്ചത്. പതിനേഴ് തെളിവുകൾ. ആ മുപ്പത് മുപ്പത്തിനാല് പേജുള്ള അപ്പീൽ ഞാൻ വായിക്കുകയായിരുന്നു. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള പതിനേഴ് കാരണങ്ങൾ മഞ്ജുഷ രാംകുമാർ എന്ന് പറഞ്ഞ പ്രമുഖ അഭിഭാഷകനിലൂടെ ഈ കോടതിയുടെ മുന്നിൽ അവതരിപ്പിക്കുക. എന്നാൽ എന്നാൽ ഈ പറഞ്ഞ പോലെ നിർഭാഗ്യവശാൽ ഈ കോടതി ആ പിന്നെ തെളിവുകളെല്ലാം എടുത്ത് ചവറ്റുകുട്ടയിൽ കളയുകയായിരുന്നു. ത്രോൺ ടു the dustbin എന്ന് പറഞ്ഞ പോലെ ചവറ്റുകുട്ടയിൽ കളഞ്ഞുകൊണ്ടാണ് അവർ ഒരു വിധി ഈ സി ബി ഐ അന്വേഷണത്തിനെതിരായി പ്രഖ്യാപിച്ചത്. അതൊരു അസംബന്ധ വിധിയാണ്. ആ വിധി ഈ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു വേറൊരു വീഡിയോയിൽ കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വരുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ സമർപ്പിക്കാനുള്ളത്, മഞ്ജുഷ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ തൻ്റെ അപ്പീലിലൂടെ സമർപ്പിച്ച പതിനേഴ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകളാണ്. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകൾ. ആ തെളിവുകൾ എല്ലാം എടുത്ത് ചവറ്റുകുട്ടയിൽ ഒരു കോടതി, ഒരു ഹൈക്കോടതി കളയുമ്പോൾ സ്വാഭാവികമായും സാധാരണക്കാരന് ആ കോടതിയോട് പുച്ഛവും പരിഹാസവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതമില്ല എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനതുകൊണ്ട് ആ വിധി ആ ആ ആ പിന്നെ വിശദമായിട്ടുള്ള തെളിവുകളിലേക്ക് ഞാൻ പോവുകയാണ്. സുഹൃത്തുക്കളെ, ആദ്യമായി അവർ ഒന്നാമത്തെ അവർ പറയുന്നത് ഈ ഇൻക്വസ്റ്റിലും പോസ്റ്റ്മോർട്ടത്തിലും ഉണ്ടായിട്ടുള്ള വൈരുദ്ധ്യമാണ്. അതാണ് ആദ്യമായി അവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ എന്താ പറയുന്നത്? മരണപ്പെട്ട ആളുടെ അടിവസ്ത്രങ്ങളിൽ രക്തക്കറ ഉണ്ടായിരുന്നു. അതാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ എ ജനറൽ എന്ന് പറഞ്ഞ സെക്ഷനിൽ പറയുന്നത് മരണപ്പെട്ട ആളുടെ ഈ പറഞ്ഞ പോലെ മലദ്വാരം, അയാളുടെ ലൈംഗികാവയവങ്ങൾ, അതിലൊന്നും തന്നെ അസ്വാഭാവികതകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഒറിഫൈസസ്, അതായത് പിന്നെ ശരീരത്തിലുള്ള മറ്റ് ദ്വാരങ്ങൾ, അവരിലൊന്നും ഒരു അസ്വാഭാവികയും ഉണ്ടായിരു അസ്വാഭാവികതയും ഉണ്ടായിരുന്നില്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. എന്നിട്ട് പറയുന്നത് എന്താണ്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഈ ഈ പറയുന്നത് പോലെ രക്തക്കറയെക്കുറിച്ചിട്ട് ഒന്നും പറയുന്നില്ല. എന്നാൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ രക്തക്കറയെക്കുറിച്ച് പറയും. ഇത് അപ്പോൾ ഇതിൽ നമ്മൾ അപ്പം അപ്പം ഇത് ഇതാണ് അവർ ആദ്യം ഉയർത്തിയ പിന്നെ തെളിവെന്ന് പറയും. എന്നിട്ട് അവർ പറഞ്ഞത് ആന്തരികമായിട്ടുള്ള പരിക്കുകളേറ്റിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കോടതി പരിഗണിച്ചില്ല, സിംഗിൾ ബെഞ്ച് കോടതി പരിഗണിച്ച് ജഡ്ജി പരിഗണിച്ചില്ല. സിംഗിൾ ബെഞ്ച് ജഡ്ജി പറഞ്ഞത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ ഒരു മൊഴി പ്രകാരം ഇയാൾക്ക് എന്തോ കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് യൂറിനറി ബ്ലാഡറിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടായിരിക്കാം രക്തക്കറ ഉണ്ടായത് എന്നാണ് പറ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് അടിസ്ഥാനരഹിതമാണ്. പോസ്റ്റ്മോർട്ടം മര്യാദയ്ക്ക് നടത്തിയിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അടിവസ്ത്രങ്ങളിൽ രക്തക്കറ ഉണ്ടായത് എന്നുള്ളത് കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. അത് കണ്ടുപിടിച്ചില്ല. അപ്പോൾ ഒന്നാമത്തെ അവരുടെ പിന്നെ തെളിവെന്ന് പറയുന്നത് മരണപ്പെട്ട ആളുടെ അടിവസ്ത്രത്തിൽ ഉണ്ടായിട്ടുള്ള രക്തക്കറ സംബന്ധിച്ച് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും പോസ്റ്റ്മോർട്ടത്തിലും ഉണ്ടായിരുന്ന വൈരുദ്ധ്യം കൃത്യമായി വിശദീകരിക്കുന്നതിൽ സിംഗിൾ ബെഞ്ച് ജഡ്ജി പരാജയപ്പെട്ടു. അതാണ് ഒന്നാമത്തെ അവരുടെ തെളിവ്. ഈ രണ്ടാമത് അവർ സമർപ്പിച്ച തെളിവെന്താ? രണ്ടാമത് അവർ തെളിയിച്ച പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ നിർണായകമായിട്ടുള്ള ചില അളവുകൾ, ആ അളവുകളെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. എന്തായിരുന്നു ആ അളവുകൾ? അതായത് ആ മുറിയുടെ പൊക്കം, അതുപോലെ തന്നെ കൊളുത്തും ഈ മുറിയുടെ തറയും കൊളുത്തും തമ്മിലുള്ള വ്യത്യാസം, പിന്നെ പിന്നെ അകല പൊക്കം, അകലം, അതുപോലെ തന്നെ കൊളുത്തിടാൻ വേണ്ടി ഉപയോഗിച്ച കസേര, മേശ, അവ തമ്മിലുള്ള ദൂരം, ഇതുപോലുള്ള നിർണായകമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല.
ഈ അളവ് വളരെ പ്രധാനമാണ്. എന്താണ്? നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ പൊക്കമുള്ള ഒരാൾക്ക് ഈ ഈ തുണി കൊളുത്താൻ കഴിയുന്ന സ്ഥലത്തേക്ക് എത്ത എത്താൻ പറ്റുമോ എന്ന് അറിയുന്നതിന് ഇത്തരം അളവുകൾ നിർണായകമായിരുന്നു. ആ അളവുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അതാണ് രണ്ടാമത്തെ തെളിവ്. ഇനി മൂന്നാമത്തെ തെളിവെന്ന് പറഞ്ഞാൽ എന്താ? മൂന്നാമത്തെ തെളിവ് മരണസമയത്തിലുണ്ടായിട്ടുള്ള വൈരുദ്ധ്യമാണ്. മരണസമയത്തിലുണ്ടായിട്ടുള്ള വൈരുദ്ധ്യം, അതായത് ഈ ഈ മരണപ്പെട്ടയാൾ പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വെളുപ്പിനും പിന്നെ അല്ല പത്ത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അർദ്ധരാത്രിയും പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വെളുപ്പിനും ഇടയിലുള്ള ഒരു സമയത്താണ് മരിച്ചിരിക്കാൻ സാധ്യത എന്നാണ് വിലയിരുത്തപ്പെട്ടത്. ഇത് ഡ്രൈവറാണ് ആദ്യം ഈ പിന്നെ മൃതശരീരം പിന്നെ കാണുന്നത്. അപ്പോൾ ഈ ബോഡി ആദ്യം കണ്ടത്, ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നത് കണ്ടത് ഒരു അദ്ദേഹത്തിൻ്റെ ഡ്രൈവറാണ്. ഈ പോസ്റ്റ്മോർട്ട പിന്നെ ശരീരത്തിന് ശരീരത്തിൽ പോസ്റ്റ്മോർട്ടം സ്ട്രെയിനിങ്, അതായത് പോസ്റ്റ് പിന്നെ ശരീരത്തിന് പുറത്ത് ഈ ചുമന്ന അടയാളങ്ങൾ കണ്ടു, അത് ഫിക്സഡ് ആയിരുന്നില്ല. അപ്പോൾ ഒരു ബോ ഒരു മൃതശരീരം ഒന്ന് ഒന്ന് മുതൽ രണ്ട് വരെ മണിക്കൂർ ഇതുപോലെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഈ ഗുരുത്വാകർഷണ ശക്തി കൊണ്ട് കാലിലൊക്കെ തന്നെ ഈ ബ്ലഡ് ഇങ്ങനെ കോട്ട് ചെയ്ത് ക്ലോട്ട് ചെയ്ത് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതിന് glove and stock show soak effort എന്നാണ് പറയുന്നത്. ഞാൻ ഇതിനു മുമ്പ് വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിലൂടെ പിങ്ക് ആയിട്ടുള്ള ഡിസ്കളറേഷൻ കാലിലുണ്ടാവും. അത് സാമാന്യം വെള്ള വെളുത്ത തൊലിയൊക്കെ ഉള്ള ആളുകളിലാണെങ്കിൽ അത് കൂടുതൽ കൃത്യമായി കാണും. പക്ഷേ ഈ വിഷയത്തിൽ അങ്ങനൊന്നും കണ്ടില്ല. അപ്പോൾ അത് കാണിക്കുന്നത് ഈ മൃതശരീരം കുറേ നേരം നിലത്ത് ഇങ്ങനെ കിട്ടി പിന്നെ നിലത്ത് കിടത്തിയിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അത് കാണുന്നത്. കാരണം അത് തൂക്കിയിട്ടിരിക്കുകയായിരുന്നെങ്കിൽ ഗ്ലോ ആൻഡ് സോക്ക് എഫക്റ്റ് ഉണ്ടാവേണ്ടതായിരുന്നു. അതുപോലെ തന്നെ റിപ്പോർട്ട് പിന്നെ പറയുന്നത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെ നാക്ക് കടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത് മരണത്തിന് മുമ്പുണ്ടാകുന്ന ഒരു പരിക്കാണ്. Such an injury can occur during a struggle, particularly in cases of forced ligature strangulation. അതായത് പുറകിൽ നിന്ന് ആരെങ്കിലും കുരുക്കിട്ട് വലിക്കുകയാണെങ്കിൽ ഇതുപോലൊരു സംഘർഷം ഉണ്ടാകുമ്പോഴത്തേക്ക് ഇതുപോലൊരു പരിക്കുണ്ടാവാം. ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പിന്നെ ഇതിലെ ഇതിലെ എതിർകക്ഷികളോ അല്ലെങ്കിൽ ലേണഡ് സിംഗിൾ ജഡ്ജോ ഇതൊന്നും പരിശോധിച്ചിട്ടില്ല എന്നും എന്നുള്ളതാണ് അവർ മൂന്നാമതായിട്ട് അവർ പറയുന്നത്. ഇനി നാലാമത്തെ തെളിവ് എന്താ അവർ പറയുന്നത്? നാലാമത്തെ തെളിവ് പറയുന്നത് തൂങ്ങി മരിക്കുന്ന സംഭവങ്ങളിലെല്ലാം തന്നെ ശരീരത്തിൽ നിന്നുള്ള ദ്രാവകങ്ങൾ, അത് സലൈവ, അത് തുപ്പല്, അതുപോലെ തന്നെ മൂത്രം, രക്തം, ശുക്ലം, മലം, അവയൊക്കെ തന്നെ മരണത്തിന് തൊട്ട് മുമ്പ്, അതായത് റിഗോർ മോർട്ടിസ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് പുറത്തേക്ക് വരാറുണ്ട്.
പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത്തരത്തിലുള്ള ഒരു ദ്രാവകങ്ങളും പുറത്തേക്ക് വന്നതായി കാണിക്കുന്നില്ല. എന്ന് മാത്രമല്ല, തൂങ്ങി മരിക്കുന്നവർക്ക് അവരുടെ അവർക്കൊരു സലൈവറി ഡ്രിബിൾ ഉണ്ടാവും. സലൈവറി ഡ്രിബിൾ, അതായത് തൂങ്ങി മരിക്കുന്നവരുടെ തൂങ്ങി മരിക്കുമ്പോഴത്തേക്കും ഈ വായുടെ രണ്ട് ഭാഗങ്ങളിൽ നിന്നും ഈ സലൈവ ഇങ്ങനെ താഴോട്ട് വന്നിട്ട് നെഞ്ചത്തെ കിടക്കും. അതിനാണ് സലൈവറി ഡ്രിബിൾ എന്ന് പറയുന്നത്. അതും ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടിത് ഒരു കൊലപാതകമാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു നാലാമത്തെ തെളിവ്. അഞ്ചാമത്തെ തെളിവെന്ന് പറഞ്ഞാൽ എന്താ? അഞ്ചാമത്തെ തെളിവ്, ആന്തരിക അവയവങ്ങൾ ശേഖരിക്കുകയോ അവ വിശകലനത്തിനായി അയച്ചു കൊടുക്കുകയോ ചെയ്തില്ല. അപ്പം അത് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് അഞ്ചാമതായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുക. അതുപോലെ തന്നെ അവർ ആറാമത്തെ കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്, അസ്വാഭാവിക മരണത്തിൻ്റെ സാഹചര്യത്തിൽ മരണം എങ്ങനെയാണ് ഉണ്ടായത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘം ശ്രമിക്കാറുണ്ട്. അത് സ്റ്റേറ്റിൻ്റെയും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. അസ്വാഭാവിക മരണമാണെങ്കിൽ അതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന് കണ്ടുപിടിക്കുക. എന്നാൽ ഇവിടെ അതിനുള്ളൊരു ശ്രമം നടന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ഇതിനകത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ പോസ്റ്റ്മോർട്ടം വീഡിയോയിലെടുക്കാനും അവർ ശ്രമിച്ചിട്ടില്ല. അതാണ് ആറാമത്തെ തെളിവായിട്ട് പറയുന്നത്. ഏഴാമത്തെ തെളിവ് വളരെ നിർണായകമാണ്. ഏഴാമത്തെ തെളിവ് എന്താണ്? മരണസമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൈരുദ്ധ്യം. അത് വളരെ നിർണായകമാണ് എന്നാണ് ഏഴാമത്തെ തെളിവിൽ പറയുന്നത്. പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സ് പറയുന്നത് ഏതാണ്ട് ആറ് മുതൽ പതിനെട്ട് മണിക്കൂറുകൾക്ക് മുമ്പാണ് മരണം സംഭവിച്ചത് എന്ന് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. ഇത് ഈ this conclusion is supported by the observation of the rigor mortis being fully established and retained, consistent with a time frame within eighteen hours, and postmortem staining on the back that was not fixed suggested a duration of over eight hours but less than twelve hours എന്ന് പറയുമ്പോൾ ആറ് മണി കൂടുതലും പന്ത്രണ്ട് മണിക്കൂറിനിടയിലുമാണ് ഇത് നടന്നിരിക്കാൻ സാധ്യതയുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Based on the combined findings of the rigor mortis and the postmortem staining, അതായത് പുറത്ത് ഉള്ള പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങും റിഗർ മോർട്ടിസും കൂടെ നമ്മൾ എടുക്കുമ്പോൾ ആറ് മണിക്കൂറിനും പതിനാ ആറിനും പതിനെട്ടിനും മണിക്കൂറുകൾക്ക് മുമ്പാണ് മരണം നടന്നത് എന്ന് പറയേണ്ടി വരും. പോസ്റ്റ്മോർട്ടം ആരംഭിച്ചത് എപ്പോഴാണ്? പതിനഞ്ചാം തീയതി പന്ത്രണ്ട് പത്തിന്, രാത്രി പന്ത്രണ്ട് പത്തിനാണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് നാൽപ്പതിനാണ് പോസ്റ്റ്മോർട്ടം ആരംഭിച്ചത്. റിഗർ മോർട്ടിസ് നടന്നിട്ടുള്ളത് പ്രകാരം നമ്മൾ നോക്കുകയാണെങ്കിൽ മരണം നടന്നിട്ടുണ്ടാവാനിടയുള്ളത് പതിനാലാം തീയതി രാത്രി ഏഴ് മണിക്കും പതിനഞ്ചാം തീയതി രാത്രി പതിനഞ്ചാം തീയതി വെളുപ്പിനെ ഏഴ് മണിക്കുമാണ്.
Rigor mortis appears after one to two hours of the death and it is retained up to eighteen to twenty-four hours depending on the weather and body conditions. അതായത് ഈ റിഗർ മോർട്ടിസ് എന്ന് പറയുന്ന സംഭവം നടക്കുന്നത് മരണം നടന്ന് ഒരു മണിക്കൂറിനും രണ്ട് മണിക്കൂറിനും ഇടയ്ക്കും അത് പതിനെട്ട് മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ അത് നിലനിൽക്കാൻ സാധ്യതയുണ്ട്. മെഡിക്കൽ എക്സാമിനർ എന്താ പറഞ്ഞത്? മെഡിക്കൽ എക്സാമിനർ പോലീസിൻ്റെ കണ്ടുപിടുത്തം അനുസരിച്ച് മെഡിക്കൽ എക്സാമിനർ പറഞ്ഞത് മരണം നടന്നിട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ളത് രാവിലെ നാലരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലാണ്. പക്ഷേ ഈ സമയം വൈരുദ്ധ്യങ്ങൾ ആണ് കാണിക്കുന്നത്. കാരണം ഈ ബോഡി ആദ്യം ഒരു ഡ്രൈവറും ഒരു ഗൺമാനും ഒരു എഞ്ചിനീയറും കണ്ടത് ആറു മണിക്കും ഏഴു മണിക്കും ഇടയിലാണ്. അവർ കണ്ടു എന്ന് പറയുന്നത് രാവിലെ ആറു മണിക്കും ഏഴു മണിക്കും ഇടയിലാണ്. എന്നാൽ പോലീസും മെഡിക്കൽ എക്സാമിനറും പറയുന്നത് മരണം നടന്നിട്ടുണ്ടാവുക നാലര മണിക്കും അഞ്ചര മണിക്കും ഇടയിലാണ് രാവിലെ എന്നാണ്. ഇത് വലിയൊരു വൈരുദ്ധ്യമാണ്. അപ്പം അപ്പം മരണത്തിൻ്റെ സമയവുമായി ബന്ധപ്പെട്ടുള്ള വൈരുദ്ധ്യവും പ്രധാനമാണ്. ഇനി അടുത്തത് എന്താണ്? അടുത്തത് ഈ പ്രശാന്തനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവമാണ്. ആ പ്രശാന്തനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവത്തിൽ എന്താണ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? പറഞ്ഞിട്ടുള്ളത് A critical link in this case is Mister Prashant, whose alleged complaint triggered the disparaging remarks made by the accused. അതായത് ഈ പ്രശാന്തൻ ഇതിനകത്ത് വളരെ നിർണായകമായിട്ടുള്ളൊരു ഘടകമാണ്. പക്ഷേ പ്രശാന്തനുമായി പ്രശാന്തൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമർപ്പിച്ചു എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് സമാഹരിക്കാൻ ഈ പിന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഇൻവെസ്റ്റിഗേഷൻ ടീം ജില്ലാ കളക്ടറുടെ ഓഫീസിനും അതിനകത്തുമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അവർ ശേഖരിച്ചിട്ടില്ല. ഈ സി സി ടി വി ദൃശ്യങ്ങൾ പിന്നെ പിന്നെ വളരെ പ്രധാനമാണ്. കാരണം ഈ മരണപ്പെട്ടിട്ടുള്ള ആള് കളക്ടറെ കണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിനകത്തൂടെ പുറത്തു വരുന്നതാണ്. അത് കണ്ടിട്ടില്ല. അതാണ് എട്ടാമത്. ഇനി ഒമ്പതാമത്തെ എന്താണ്? ജില്ലാ കളക്ടറുടെ കോൾ ഡേറ്റ റെക്കോർഡ്സ് അത് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി അവർ പിന്നെ കളക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ the fourth respondent in the count പിന്നെ വളരെ നിർണായകമാണത്. കാരണം എന്താണ്? അതായത് special investigation team failed to investigate these crucial aspects which could demonstrate that the accused was fabricating false evidence to secure bail and to mount evidence.
അപ്പം ഡിസ്ട്രിക്ട് കളക്ടറുടെ call record call data records പിന്നെ കളക്ട് ചെയ്തിട്ടില്ല. പ്രശാന്തൻ എന്ന് പറയുന്ന ആളുടെ കോൾ റെക്കോർഡ്സ് ഡേറ്റ കളക്ട് ചെയ്തിട്ടില്ല. അതാണ് ഒമ്പതാമത്തത്. ഇനി പത്താമത്തത് എന്താ പറയുന്നത്? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിന് നേതൃത്വം നൽകുന്ന ആളാരാണ്? നേതൃത്വം നൽകുന്നത് അതിനു മുമ്പ് നടന്ന അന്വേഷണത്തിൽ നേതൃത്വം നൽകിയ അതേ എസ് എച്ച് ഒ തന്നെയാണ് പുതിയ അന്വേഷണത്തിനും നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഇത് അന്വേഷണ സംഘത്തിൻ്റെ വിശ്വാസ്യതയെ വല്ലാതെ ബാധിക്കുന്നതാണ്. അതാണ് പത്താമത്തത്. പതിനൊന്നാമത്തെ എന്താണ്? പതിനൊന്നാമത്തത് സെലോഫൈൻ ലിഫ്റ്റിങ്ങും ഈ ലിഗേച്ചർ മാർക്കിൻ്റെ കളക്ഷനും അതൊക്കെ അതൊക്കെ പരിശോധിച്ചിട്ടുള്ളത് ഒരു പിന്നെ കണ്ണൂർ കണ്ണൂരിലുള്ള ഒരു scientific officer, D S L scientific ഓഫീസറും ഫിംഗർ പ്രിൻ്റ് എക്സ്പേർട്ടുമാണ്. പക്ഷേ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ചിട്ട് ഒന്നും തന്നെ പറയുന്നില്ല. അപ്പോൾ ആ അത് വളരെ പ്രധാനപ്പെട്ട ഒരു പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വൈരുദ്ധ്യമാണ്. അതാണ് പതിനൊന്നാമത്തെ പിന്നെ ഇതായിട്ട് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, അതിന് ശേഷം പന്ത്രണ്ടാമത്തത് അതും വളരെ പ്രധാനമാണ്. അതായത് learned judge's observation that the appellant could not point out any material flaw in the investigation conducted by the present investigation team. അപ്പം ഇപ്പം നടക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തുന്ന അന്വേഷണത്തിൽ ഒരു വൈരുദ്ധ്യവും കണ്ടുപിടിക്കാൻ പരാതിക്കാരിക്ക് കഴിഞ്ഞില്ല എന്നുള്ള സിംഗിൾ ബെഞ്ച് ജഡ്ജിയുടെ കണ്ടെത്തൽ വളരെ തെറ്റാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഇതിലെ പ്രധാനപ്പെട്ട പ്രതിക്ക് രാഷ്ട്രീയമായിട്ട് വളരെയധികം ബന്ധമുള്ളതാണ്. അത് അവരുടെ പിന്നെ ജാമ്യാപേക്ഷയിൽ പോലും അവർ പിന്നെ പറഞ്ഞിരുന്നു. അവരെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ മെമ്പറായിട്ട് അവരെ പുതിയതായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഇപ്പോഴുള്ള പ്രതി പി പി ദിവ്യയുടെ രാഷ്ട്രീയമായിട്ടുള്ള ബന്ധങ്ങൾ പരാതിക്കാരി കൃത്യമായി കാണിച്ചിരുന്നതാണ്. പക്ഷേ അത് സിംഗിൾ ബെഞ്ച് ജഡ്ജ് പരിശോധിച്ചിട്ടില്ല. അതാണ് പന്ത്രണ്ടാമത്. സുഹൃത്തുക്കളെ, പതിനാലാമത്തത് considering the nature of the monetary transactions involved and the conduct of the accused, the district collector and the Con- district collector Kannur and Prashanthan, there is a deep-rooted suspicion that there is an instance of homicide after conspiracy among them. വളരെ നിർണായകമാണ്. മരിക്കുന്നതിന് മുമ്പ് കളക്ടറും പ്രതി പ്രതിയായിട്ടുള്ള പി പി ദിവ്യയും പ്രശാന്തനും ചേർന്നിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പിന്നെ ഈ ഈ പിന്നെ നവീൻ ബാബു കൊല്ലപ്പെട്ടത് എന്ന് എന്ന് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ പോലെ ഇൻക്വസ്റ്റും ഓട്ടോപ്സിയൊക്കെ നടത്തിയതിൻ്റെയും കാരണം അതാണ്. അപ്പോൾ ഈ അൺഹോളി നെക്സസ് ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചില്ല എന്നുള്ളതാണ് പതിമൂന്നാമത്.
പതിനാലാമത്തെ പറയുന്നത് എന്താണ്? There is strong evidence which points to the fact that the whole intention being behind the accused publicly humiliating deceased was to exact revenge on the deceased for delaying the N O C of a petrol pump. അപ്പം പ്രശാന്തന് പെട്രോൾ പമ്പ് കിട്ടാത്തതിലുള്ള പക തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ യോഗത്തിൽ ഇതുപോലുള്ള പ്രസംഗങ്ങളൊക്കെ നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പുറകിലൊരു വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയും അന്വേഷിക്കപ്പെട്ടിട്ടില്ല. പതിനഞ്ചാമത്തെ പറയുന്നത് എന്താണ്? The district collector Kannur is clearly under the influence of the accused, as it is established that the accused attended the event with prior knowledge of the district collector. District കളക്ടർക്കുള്ള ഇതുമായിട്ടുള്ള ആഴത്തിലുള്ള ബന്ധം അതൊന്നും ഈ സിംഗിൾ ബെഞ്ച് ജഡ്ജ് പരിശോധിച്ചിട്ടില്ല. അതാണ് പതിനഞ്ചാമത്തത്. അതുപോലെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ ഉപരിപ്ലവമായിട്ടാണ് ഇത് അന്വേഷിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണത്തിൽ വിടാവുന്നതാണെന്ന് പറഞ്ഞിട്ട് State of Kerala and others versus Krishnan two two thousand twenty എന്ന് പറഞ്ഞൊരു വിധിന്യായം പറയുന്നുണ്ട്. അതാണ് പതിനാറാമത്തായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ അപ്പം ഇതാണ് പതിനഞ്ചാമത്തെ കാരണമായിട്ട് പറയുന്നത്. പതിനാറാമതും പതിനേഴാമതും ബന്ധപ്പെട്ട ചില സുപ്രീം കോടതി വിധിന്യായങ്ങൾ പിന്നെ ഉദ്ധരിച്ചുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യകത വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ? നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള പതിനേഴ് ഞെട്ടിക്കുന്ന തെളിവുകൾ, പതിനേഴ് ഞെട്ടിക്കുന്ന കാരണങ്ങൾ തൻ്റെ ഭർത്താവിൻ്റെ മരണം ഒരു കൊലപാതകമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയും വ്യക്തമായി തെളിയിക്കുന്ന നിലയിലാണ് ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിൽ പിന്നെ അവർ ഈ കേസ് അവതരിപ്പിച്ചത്. ഒന്നും രണ്ടുമല്ല, പതിനേഴ് ഞെട്ടിക്കുന്ന തെളിവുകൾ. ആ ഞെട്ടിക്കുന്ന തെളിവുകൾ ഒന്നാകെ എടുത്ത് ചവറ്റുകൊട്ടയിൽ കളഞ്ഞുകൊണ്ടാണ് കേരള ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഈ കേസ് സി ബി ഐക്ക് വിടണം എന്നുള്ള വാദം തള്ളിയത് എന്നുള്ളത് ഏറ്റവും ദയനീയമാണ് എന്നും നിയമവ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം പരിപൂർണമായി തകർക്കുന്നതുമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മഞ്ജുഷ ഹൈക്കോടതിയിൽ അവതരിപ്പിച്ച പതിനേഴ് തെളിവുകൾ, ഞെട്ടിക്കുന്ന തെളിവുകൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. അടുത്ത വീഡിയോയിലൂടെ എത്ര അസംബന്ധമായിട്ടുള്ള ഒരു വിധിയാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് മാർച്ച് മൂന്നാം തീയതി പിന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത്, എത്ര അസംബന്ധമായിട്ടുള്ളൊരു വിധിയിലൂടെയാണ് അവർ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള മഞ്ജുഷയുടെ ആവശ്യം തട്ടിത്തെറിപ്പിച്ചത് എന്നത് വിശദമായി ഞാൻ അടുത്ത വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും.